അയാൾക്ക് രോഗമുണ്ട്, പക്ഷെ രോഗം എന്താണെന്ന് അറിയാത്ത സിറ്റുവേഷൻ വരാം അല്ലെ. ഇപ്പം ക്യാൻസർ ഒക്കെ ആണെങ്കിൽ മിക്കവാറും ഫസ്റ്റ് സ്റ്റേജിലൊന്നും അറിയൂല, കുറച്ച് അങ്ങോട്ടെത്തി അതിന്റെ ലക്ഷണങ്ങൾ ശരിക്കും പുറത്തേക്ക് കാണിച്ചു തുടങ്ങുമ്പോഴേ അത് പുറത്തു വരുള്ളൂ. സുബ്ഹാനല്ലാഹ് അല്ലെ. അപ്പം ആ വളരെ ചില സമയത്ത് ഇപ്പം ഒരാൾക്ക് ഒരു പല്ലുവേദന ഉണ്ട്, അത് ആ സാരമില്ല പോട്ടെ പോട്ടെ എന്ന് പറഞ്ഞിട്ട് അതിനെ മൈൻഡ് ചെയ്യാണ്ടിട്ട് മൈൻഡ് ചെയ്യാണ്ടിട്ട് അത് വളരെ വേഴ്സ് ആയിട്ടുള്ള സിറ്റുവേഷനിലായിരിക്കും അത് എന്താണ് അറിയുന്നതും ഡോക്ടർ അല്ലെങ്കിൽ അത് ഡോക്ടറെ കാണിക്കുന്നത്. അപ്പൊ ഡോക്ടർ പറയും ഇതൊരു ഇൻഫെക്ഷൻ ആയിട്ട് മാറി. അപ്പം ഒരാൾക്ക് രോഗമുള്ളത് അറിയാതെയും ഇരിക്കാം, ഇനി രോഗത്തിനെ ഇഗ്നോർ ചെയ്ത് ഇഗ്നോർ ചെയ്ത് അത് വളരെ മോശപ്പെട്ട ഒരു അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യാം. ഇതിന് രണ്ടിനും ഉള്ള ട്രീറ്റ്മെന്റ് എന്താണ്? നമ്മൾ ഹെൽത്ത് ചെക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളത്. ഹെൽത്ത് ചെക്കപ്പ് എന്താണ്? നമ്മളുടെ ഇൽമ നേടലാണ്. ഓക്കെ, അപ്പം നമ്മൾ അറിവ് നേടിക്കൊണ്ടിരിക്കുക എന്ന് പറയുന്നത് ഒരു ഹെൽത്ത് ചെക്കപ്പ് മാതിരിയാണ്. കാരണം അറിവ് നേടുമ്പോഴാണ് നമുക്ക് ഓ ഇന്ന രോഗമുണ്ടല്ലേ, ഓ ഇന്ന രോഗമുണ്ടല്ലേ, ആ ആ രോഗമുണ്ടല്ലേ. നമുക്ക് ഹൃദയ ശുദ്ധീകരണം സ്ഥിരമായിട്ട് കേൾക്കുന്നവർക്ക് അത് നല്ലോണം അറിയാം ആ ഹെൽത്ത് ചെക്കപ്പിന്റെ ഇമ്പോർട്ടൻസിലെ. ഓരോ പുതിയ രോഗങ്ങൾ പറയുമ്പോഴും അല്ലേ, ചില ചിലതൊന്നും ഉണ്ടാവില്ല മാഷാ അല്ലാ, പക്ഷെ ചിലത് നമുക്ക് കുറച്ചുണ്ടാവും, ചിലത് നമുക്ക് കുറേ ഉണ്ടാവും. അപ്പൊ ട്രീറ്റ്മെന്റ് എടുക്കണം നമുക്കറിയാം. അത് ആ ഇൽമ നമ്മൾ നേടിയിട്ടില്ലെങ്കിലോ നമുക്കറിയൂല, നമ്മൾ അറിയ പോലുമില്ല. അതിനു മുമ്പ് വരെ നമ്മൾ എന്താ വെച്ചോ നമ്മളൊക്കെ അടിപൊളിയാണ്, പെർഫെക്റ്റ്ലി ഓൾ റൈറ്റ് ആണ് അല്ലേ, നാളെ അങ്ങോട്ട് അള്ളാഹ് വിളിച്ചു കഴിഞ്ഞാൽ മറ്റന്നാളെ നമുക്ക് പോയി ആൻസർ കൊടുക്കാം. സുബ്ഹാനല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്. അപ്പം ഇൽമ നേടല് ഹെൽത്ത് ചെക്കപ്പ് മാതിരിയാണ്. അതേസമയം ഇമ്പോർട്ടന്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വേറൊരു കാര്യമാണ് എന്താന്ന് വെച്ചാല് നമ്മളുടെയൊക്കെ ഇൽമ നേടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഓക്കെ, നമ്മൾ പലരും പലർക്കും പറ്റുന്ന ഒരു അബദ്ധം അബദ്ധമാണ് അത്. ഞാൻ ഒരാളെയോ രണ്ടാളെയോ ഉദ്ദേശിച്ച് പറയുന്നില്ല, എന്നോടും കൂടെ ഞാൻ പറയാണ്. നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ പലപ്പോഴും സേഫ് ആയിട്ടുള്ള ഒരു ഏരിയ തപ്പിപ്പിടിച്ചെടുക്കും ഇൽമ നേടാൻ. നമ്മൾ ഇൽമ നേടുന്നുണ്ടോ? ഓ നേടുന്നുണ്ട്. എന്നാൽ അത് നമ്മൾ എന്തായിരിക്കും വളരെ സേഫ് ആയിട്ടുള്ള അല്ലെ. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പം അറബിക് ഗ്രാമർ ഗ്രാമർ അങ്ങനെ പഠിച്ചു പോകുന്നുണ്ടാവും ചിലർ, പഠിച്ച് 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 അതിന്റെ ഏതോ ഒരു അവസ്ഥയിൽ എത്തിയിട്ടുണ്ടാവും. അല്ലെങ്കിൽ വേറെ ചില കൂട്ടർ തജ്വീദിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യും, തജ്വീദ് അങ്ങനെ വീണ്ടും വീണ്ടും പെർഫെക്റ്റ് ആക്കി പെർഫെക്റ്റ് ആക്കി. അല്ലെങ്കിൽ ചിലർ ഹിഫ്ല് അല്ലെ, അത് മാത്രം അത് മാത്രം എന്നുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്, അതും കൂടെ ആവുന്ന കാര്യമല്ല, അത് മാത്രമാക്കുന്ന ഏതെങ്കിലും ഒരു ഏരിയയിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക. ഈവൻ ഖുർആൻ തന്നെ ചിലപ്പോൾ തഫ്സീർ തന്നെ പഠിക്കുന്നുണ്ടാവും, പക്ഷേ തഫ്സീർ പഠിക്കുന്നത് എങ്ങനെയായിരിക്കും? കൂടുതൽ കൂടുതൽ ഇൻഫർമേഷൻ ആണ് അല്ലെ, എല്ലാ ആയത്തിന്റെ അർത്ഥം അറിയായിരിക്കും, അതിന്റെ പിന്നിലുള്ള സ്റ്റോറി അറിയായിരിക്കും, കോണ്ടെക്സ്റ്റ് അറിയായിരിക്കും, എക്സാമുകളൊക്കെ കുറേ എഴുതുന്നുണ്ടാവും, ഒക്കെ എല്ലാം നല്ല മാർക്ക് കിട്ടുന്നുണ്ടാവും. ആ ഒരു മോഡൽ ഖുർആൻ പഠിക്കുന്നവരുണ്ടാവും. ഇനി ഹദീസിന്റെ കാര്യം എടുക്കുക, ചിലർ ചില ഏരിയയിലുള്ള ഹദീസുകൾ മാത്രം തിരഞ്ഞെടുത്ത് പഠിക്കുന്നത് നമ്മൾ കാണാറുണ്ട്. ഇപ്പൊ ഓരോരുത്തരുടെ ഇൻക്ലിനേഷൻ, ഇപ്പൊ ചിലർക്ക് മാഷാ അല്ലാഹ് നല്ല രീതിയിൽ ചാരിറ്റി വർക്കുകൾ ചെയ്യാൻ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ അവർക്ക് കൂടുതൽ കേൾക്കാൻ താല്പര്യം ആ രീതിയിലുള്ള ഹദീസുകളായിരിക്കും. അതിനകത്ത് പുതിയ ഹദീസുകൾ കാണുമ്പോൾ ഒരു പക്ഷെ അവർ ആ ആ ഏരിയയിൽ തിരുത്തലുകൾ വരുത്തുന്നുണ്ടാവാം. ഓക്കെ, പക്ഷെ ആ ഏരിയയിൽ മാത്രം ഒതുങ്ങിപ്പോകും. അപ്പം നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഫുൾ ബോഡി ചെക്കപ്പ് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം നമ്മൾക്ക് നമ്മൾ ആഗ്രഹിക്കേണ്ടത് എന്താ, ഒരു കംപ്ലീറ്റ് ചികിത്സയാണല്ലേ.
നമ്മളുടെ ഹൃദയത്തിനാണെങ്കിലും അല്ലെ, നമ്മൾ അള്ളാഹു സുബ്ഹാനഹു തആലയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ എല്ലാ ക്വസ്റ്റിനും ആൻസർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എത്തണം എന്ന് തന്നെ നമ്മൾ ആഗ്രഹിക്കണം. അല്ലാതെ അർ-റഹ്മാൻ റഹീം അർ-റഹ്മാൻ റഹീമിൽ സ്റ്റക്കായി പോകരുത് അല്ലേ. മാലിക് യൗമിദ്ദീൻ എപ്പോഴും നമ്മളെ ബാലൻസ് ചെയ്ത് കൊണ്ടുവരണം. അള്ളാഹു കാരുണ്യവാനാണ്, ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹ് ബാക്കി അങ്ങ് പുറത്ത് തന്നെ കയറ്റും എന്നുള്ള ചിന്തയിൽ നമ്മൾ പെട്ടുപോകരുത്. നമ്മൾ ഫുൾ ബോഡി ചെക്കപ്പ് ആണ്, ഹെൽത്ത് ചെക്കപ്പ് ചെയ്യണം എന്നുള്ളതിന്റെ കൂടെ തന്നെ നമ്മൾ ചെയ്യുന്ന ചെക്കപ്പ് ഫുൾ ബോഡി ചെക്കപ്പ് ആയിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോഴേ നമുക്ക് കംപ്ലീറ്റ് ക്യൂർ കിട്ടുള്ളൂ. നമ്മൾ ഹൃദയത്തിന്റെ എല്ലാ രോഗങ്ങളെയും നമ്മൾ മാറ്റണമെങ്കിൽ നമ്മളെ എല്ലാ ഏരിയയിലേക്കും നമ്മൾ പഠിച്ച് നമ്മൾ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തേണ്ട പഠനങ്ങൾക്ക് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കണം. ബാക്കിയുള്ളതൊന്നും പഠിക്കണ്ടെന്നല്ല, നമുക്ക് തജ്വീദ് വേണം, ഗ്രാമർ വേണം, ഹിഫ്ദ് വേണം, ഹദീസ് വേണം, ഖുർആന്റെ ഇൻഫർമേഷൻസ് നമുക്ക് വേണം, ഒക്കെ വേണ്ടത് തന്നെയാണ്. പക്ഷേ ഇതൊക്കെ ഇതിലൊക്കെ നമ്മൾ പെടുമ്പം നമ്മൾ ലോസ്റ്റ് ആയി പോവരുത്. നമുക്ക് വേണ്ട കാര്യം വിട്ടിട്ട് അല്ലേ, നമുക്ക് മെയിൻ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് നമ്മളെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തേണ്ടത്, നമ്മളെ ഹൃദയത്തിനെ ചികിത്സിക്കേണ്ട കാര്യം വിട്ടുപോയിട്ട് ബാക്കിയുള്ളതിനകത്ത് പെട്ടുപോവരുത്. അപ്പൊ നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യുക, നമ്മൾ തീരുമാനിക്കുക ഇത് ഇത്ര പെർസെൻറ്റേജ്, ഇത് ഇത്ര പെർസെൻറ്റേജ്, അത് അത്ര പെർസെൻറ്റേജ്. പക്ഷേ നമുക്ക് മാറ്റം വരുത്തേണ്ടതായിരിക്കണം മെയിൻ. നമ്മൾ ഫുൾ ബോഡി ചെക്കപ്പിൽ ആയിരിക്കണം. അതിനുവേണ്ടി ദുആ ചെയ്യുക, അള്ളാഹുവെ നീ എൻ്റെ ഹൃദയത്തിനെ അല്ലെ കൽബിൻ സലീമാക്ക് റബ്ബേ, അള്ളാഹുവെ.